ഉരുളക്കിഴങ്ങ് വെച്ച് വളരെ സിമ്പിളായിട്ട് 10 മിനിറ്റിനുള്ളിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ 2 വലിയ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അത് മാത്രമല്ല ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് തന്നെ ഇട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടുന്നത് 1 ടീസ്പൂൺ മല്ലിയില, അതുപോലെ തന്നെ 2 വലിയ ടേബിൾ സ്പൂൺ ബ്രെഡിൻ്റെ പൊടി. നമ്മൾ സാധാ ബ്രെഡ് മേടിച്ച് അത് പൊടിച്ചെടുത്തതാണ്. അടുത്തതായിട്ട് 2 ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇനി നമ്മൾ ഉപ്പൊക്കെ ഇട്ടാണ് എന്ത് വേവിച്ചെടുത്തിരിക്കുന്നത്, നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത് മുളക് പൊടിയും ചിക്കൻ മസാലയാണ്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി ഇതേപോലെ ചെറിയ ബോളുകളായിട്ട് എടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് റൗണ്ട് ഷേപ്പിലോ അതുപോലെ തന്നെ നീളത്തിൽ ഇതേപോലെ ഫിംഗർ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ ഒരു ഷേപ്പ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇതേപോലെ ഫോർക്ക് എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ ആക്കിയിട്ട് ഫോർക്ക് എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം 2 പണികളും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. അതിൽ ഒരു പണി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അത് ഓപ്ഷണലാണ്. ഇനി ചെയ്യേണ്ടുന്നത് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ആ ഒരു നഗറ്റ്സ് അതല്ലെങ്കിൽ നമ്മുടെ potatochips എന്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ പറയാം. നമ്മൾ മുട്ടയ്ക്കകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മുക്കിയെടുക്കുക. മുട്ടയെന്ന് പറഞ്ഞാൽ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബ്രെഡിൻ്റെ പൊടിയിൽ ബ്രെഡ് ക്രംസിലും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി എണ്ണയിലിട്ട് വറുത്ത് കോരാം. നല്ല ചൂട് എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. ഏകദേശം 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. നല്ല ഫ്രൈ ആയിട്ട് വരും. നല്ല ക്രിസ്പിയാണ്, പുറത്ത് നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് കൊച്ചുങ്ങൾക്ക് ഇനി potatochips ഒന്നും കൊടുക്കേണ്ടുന്ന കാര്യമില്ല. നമ്മൾ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കി സ്നാക്സ് ബോക്സിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. അവർ ഇഷ്ടംപോലെ കഴിച്ചോളും. പിന്നെ ഹെൽത്തി ആണോന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഓയിലിയാണ്. പിന്നെ എന്നും അങ്ങനെ ഓയിലി ഫുഡ് അങ്ങനെ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഫ്രൈ ആവുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് വറുത്ത് കോരാവുന്നതാണ്. ഇനി ഞാൻ ആ ഫോർക്ക് വെച്ച് പ്രസ് ചെയ്തെന്ന് വെച്ചിട്ട് അത് വലിയ മെനയൊന്നും അതിനകത്ത് ഉണ്ടായിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാൻ ചുമ്മാ ഭംഗിക്ക് വേണ്ടി ആക്കിയെന്നേ ഉള്ളൂ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷൻ പോലെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 2 കാര്യങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യാവുന്ന, മുട്ടയുടെ മിക്സിൽ മുക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ബ്രെഡ് ക്രംസിൽ മാത്രം മുക്കിയെടുത്താലും മതി, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.